വാദ്യമേളങ്ങളോടുകൂടി തീവട്ടിയോടുകൂടി പ്രൗഢഗംഭീരായിട്ടുള്ള എഴുന്നള്ളിപ്പ്. അങ്ങനെ ശരംകുത്തിയിലേക്ക് പോകുന്ന മാളികപ്പുറത്തമ്മ അവർ നോക്കുമ്പോ എന്ത് കാണുന്നു? നിറയെ ശരക്കോലുകൾ കാണുന്നു. ശരക്കോലുകൾ കാണുന്ന സമയത്ത് ദേവിക്ക് മനസ്സിലാവുന്നു, ഈ വർഷം എന്ത് നടക്കുന്നില്ല, എന്റെ വിവാഹം നടക്കുന്നില്ല. അപ്പൊ പ്രൗഢിയോടുകൂടെ പോയിട്ടുള്ള ആ ഒരു ഘോഷയാത്രയുടെ പൊലിവൊക്കെ മാറ്റി തീവട്ടിയൊക്കെ കെടുത്തി വാദ്യമേളങ്ങളൊന്നും ഇല്ലാതെ ശോകമൂകമായിട്ട് തിരിച്ച് സന്നിധാനത്തേക്ക് ദേവി തിരിച്ചെഴുന്നള്ളുന്നു. അടുത്തൊരു വർഷത്തേക്കുള്ള കാത്തിരിപ്പ് വീണ്ടും തുടങ്ങുന്നു. ഈ ഒരു കഥ കേട്ട ആൾക്കാരൊക്കെ ഒന്ന് കൈപൊക്കും, എനിക്ക് ജസ്റ്റ് ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്, അപകടമല്ല. ഇവിടെ ഗുരുസ്വാമിമാരായിട്ടുള്ള ആൾക്കാരോട് നിങ്ങൾ ചോദിക്കുക, ഈ മാളികപ്പുറത്തമ്മ എന്ന് പറയുന്ന ഭഗവതിക്ക് എഴുന്നള്ളത്തുണ്ടോന്ന് ആദ്യം ചോദിക്കുക. ആ പാവ അതിൻ്റെ ഉള്ളിൽ നിന്ന് എങ്കിലും പോണില്ല, അതിൻ്റെ ഉള്ളിൽ ഇരിക്കുന്നുണ്ട്. മാളികപ്പുറത്തമ്മയ്ക്ക് എഴുന്നള്ളത്തില്ല ശബരിമലയിൽ. എന്നിട്ടും നമ്മളെ ആരൊക്കെയോ വിശ്വസിപ്പിച്ചു. എന്ത്? അവിടെ പോയി നോക്കുന്നു, അപ്പൊ കരയുന്നു. എന്തിനാ ഈ റൊമാൻസ് ഇങ്ങനെ മിക്സ് ചെയ്യണേ? റൊമാൻസ് ഉണ്ടെങ്കിൽ മാത്രമാണോ ഭക്തി വരുള്ളൂ? ഇപ്പൊ ഗുരുവായൂരപ്പനെ കാണാം, രാധ ഇല്ലെങ്കിൽ എന്തോ പ്രശ്നമാണ്. മഹാദേവനും സതി ഇല്ലെങ്കിൽ ശിവപാർവതി പ്രണയം ഇല്ലെങ്കിൽ എന്ത് മഹാദേവൻ എന്നാ? റൊമാൻസ് ഇല്ലാണ്ട് ഭക്തി ഉണ്ടാവില്ല. അയ്യപ്പസ്വാമിയെ വിവാഹം കഴിക്കാൻ വേണ്ടി കാത്തിരുന്ന ഒരു പെൺകുട്ടിയുടെ കണ്ണുനീരും കൂടെ മിക്സ് ചെയ്യുമ്പോഴാണോ സ്വാമിയോട് ഇഷ്ടം കൂടുന്നുള്ളൂ? എന്തിനാണ് ഈ വിഡ്ഢിക്കഥ നമ്മൾ ഇനിയും പറഞ്ഞുകൊണ്ട് നടക്കുന്നത് ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത്. എനിക്ക് ബാക്കി നിങ്ങളുടെ മനസ്സിലുള്ള ഒരു വിശ്വാസത്തെ ഞാൻ തകർക്കുന്നില്ല. പക്ഷെ ഇത് ചോദിക്കാനുള്ള ഒരു കാരണം ഉണ്ടായിട്ടുണ്ട്. ഈ മണ്ഡലമാസക്കാലത്ത് ഒരു അമ്മ എന്നെ വിളിച്ചു പറഞ്ഞൊരു അനുഭവമുണ്ട്. ഒരു പെൺകുട്ടി, ചിലപ്പോ ഈ ഞാൻ ചോദിക്കാൻ പോകുന്ന ഈ ചോദ്യം നിങ്ങളൊക്കെ മനഃപൂർവ്വം നിങ്ങളുടെ ഉള്ളിൽ മിക്സ് ചെയ്ത് പല പെൺകുട്ടികളും എസ്പെഷ്യലി മനസ്സിൽ വെച്ചിരിക്കുന്ന ചോദ്യമാവും, അവർ ചോദിക്കണ്ടെന്ന് വിചാരിച്ചാവും. ഒരു പെൺകുട്ടി വീഡിയോ ഒക്കെ കാണുന്ന ഒരു അമ്മയോട് ചോദിച്ചു അത്രേ, അമ്മേ നിങ്ങളുടെ അയ്യപ്പൻ ത്രികാലജ്ഞാനിയാണോ? ആണല്ലോ. ഭൂതം ഭാവി വർത്തമാനം സ്വാമിക്ക് അറിയില്ലേ? അറിയാം. അങ്ങനെ ത്രികാലജ്ഞാനിയായിട്ടുള്ള അയ്യപ്പൻ അറിയില്ലേ എന്റെ കല്യാണം ഒരിക്കലും നടക്കില്ല എന്ന്? ഒരു കാലത്തും ഒരു ദാമ്പത്യം ഉണ്ടാവില്ല എന്ന് സ്വാമിക്ക് അറിയില്ലേ? അറിയാം. പിന്നെ എന്തിനാ ഒരു പെൺകുട്ടിക്ക് വാക്ക് കൊടുത്തത്? അടുത്ത ക്വസ്റ്റ്യനാണ് നിങ്ങളെ കൊണ്ട് എനിക്കിത് പറയിപ്പിക്കുന്നത്. ഒരു കള്ളസത്യം ചെയ്യുന്ന ആളാണോ അയ്യപ്പൻ എന്നാണ് ആ കുട്ടി ചോദിച്ചത്. ഒരു പെൺകുട്ടിക്ക് വാക്ക് കൊടുക്കുന്ന, ഒരു പെൺകുട്ടിയോട് കള്ളസത്യം ചെയ്യുന്ന മൂർത്തിയാണോ നിങ്ങളുടെ അയ്യപ്പൻ എന്ന് ഒരു കുട്ടി നിങ്ങളോട് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ചോദ്യത്തെ നിരാകരിക്കാൻ സാധിക്കുമോ? സാധിക്കുമോ? സാധിക്കില്ല. കാരണം ഈ കഥയാണ് നിങ്ങൾ വിശ്വസിച്ചുകൊണ്ടിരിക്കുന്നത്. ഏത്? കന്യയ്യപ്പന്മാര് വരാത്ത കാലത്ത് ഞാൻ നിന്നെ കല്യാണം കഴിച്ചോളാം. ആ കഥ അവിടെ നിൽക്കുന്നിടത്തോളം കാലം ആ കുട്ടിയുടെ ചോദ്യം വാലിഡാണ്. ആ കുട്ടി പെർഫെക്റ്റ് ആയിട്ടുള്ള ചോദ്യം ചോദിച്ചു. എന്തിനാ കുട്ടിയെ കുറ്റം പറയുന്നത്? ആ കുട്ടിയുടെ മനസ്സിലുള്ള ചോദ്യം നിങ്ങളെ പോലുള്ള പല പെൺകുട്ടികളുടെ ആൺകുട്ടികളുടെ ഉള്ളിലുള്ള നമ്മൾ ഭഗവാനോടുള്ള ബഹുമാനം കൊണ്ട് ചോദിക്കാതിരിക്കണം.
ആ കുട്ടികൾ സ്വയം ചോദിച്ചു, എന്തിനാണ് ഭഗവാൻ ഒരു കള്ളസത്യം ചെയ്തു കൊടുത്തത്? ഭഗവാൻ അറിയില്ല ഒരിക്കലും നടക്കില്ല എന്ന്. ഈ ചോദ്യത്തിന് മുമ്പിൽ നമ്മൾ താഴെ താഴ്ത്തിക്കൊണ്ട് നിൽക്കണം എന്താണെന്ന് അറിയോ? നമ്മളെപ്പോഴും കന്യയപ്പന്മാര് വരാത്ത കാലത്തെ കുറിച്ച് സ്വപ്നം കണ്ടോണ്ടിരിക്കുകയാണ്. ഞാനിവിടെ പറയുന്ന ഈച്ച് ആൻഡ് എവറി സ്റ്റേറ്റ്മെന്റിൽ എനിക്ക് റെസ്പോൺസിബിലിറ്റി ഉണ്ട്. നിങ്ങൾ ആരോട് വേണമെങ്കിലും അന്വേഷിച്ചു. ശബരിമലയിൽ ഇരിക്കണ മാളികപ്പുറത്തമ്മ എന്ന് വിളിക്കുന്ന ഭഗവതി ഏത് ഭാവത്തിലുള്ള ദേവതയാണ്? കൃത്യമായിട്ട് മനസ്സിലാവും. ഭഗവാൻ ഉപാസിച്ചിരുന്ന ദേവതയാണ്, അയ്യപ്പൻ ഭജിച്ചിരുന്ന ഭഗവതിയാണ്. പന്തളം രാജകുടുംബത്തിന്റെ വേർഷൻ അനുസരിച്ചാണെങ്കിൽ അത് മധുര മീനാക്ഷിയാണ്, അല്ലാണ്ട് കാമുകിയൊന്നുമല്ല. കുറെ കാലം കഴിഞ്ഞ് ഞാൻ നിന്നെ കല്യാണം കഴിച്ചോളാം എന്ന് പറഞ്ഞ്, അതുകൊണ്ടല്ലേ നമ്മൾ ഇന്ന് കേട്ടോണ്ടിരിക്കുന്നത്, കോവിഡ് കാലത്ത് ആരും വന്നില്ലല്ലോ കല്യാണം കഴിഞ്ഞില്ലേ, പ്രളയം കാലത്ത് ആരും വന്നില്ലല്ലോ കല്യാണം കഴിഞ്ഞില്ലേ. ഇത് കേൾക്കുമ്പോ തല കുനിച്ചിരിക്കേണ്ട എന്തുകൊണ്ടാ? ഈ കഥ വിശ്വസിക്കണോണ്ടാ. ആ കഥയ്ക്ക് ഒരു അടിസ്ഥാനമില്ല. ആ കഥയുടെ മുകളിലാണ് ഇപ്പൊ വീണ്ടും മറ്റേ കഥ വന്നുകൊണ്ടിരിക്കണത്, ഈ മാളികപ്പുറത്തമ്മയുടെ എഴുന്നള്ളത്തും കരച്ചിലും. ഇനി നൂറ് കുട്ടികൾ ചോദിക്കും നാളെ, നിങ്ങളുടെ അയ്യപ്പൻ കള്ളസത്യം ചെയ്ത ആളാണല്ലേ. അപ്പൊ അവരുടെ മുമ്പിൽ നമ്മൾ ഇങ്ങനെ തല കുനിച്ച് നിൽക്കുക. എന്താ കാരണം? നമുക്കിതിനെ കുറിച്ച് അറിയില്ല. ഈ ഭഗവാന്റെ ഭക്തരായിട്ട് ഈ നാട്ടിൽ ജീവിക്കുന്ന നിങ്ങളോട് ഓരോരുത്തരോടും നിങ്ങൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ആധ്യാത്മികമായിട്ടുള്ള പ്രവർത്തനം നിങ്ങളുടെ ഭഗവാൻ നിങ്ങൾ നന്നായി നോക്കുന്നുണ്ട്, ഇനിയും അത് ഇരട്ടി ചെയ്യൂ എന്ന് ഞാൻ പറയാൻ കാരണം ഇതാണ്.